ഞാൻ എന്നാ കൊടുക്കട്ടെ, നീ മിണ്ടുന്നോ?
അങ്കിളിനോട് മിണ്ടുന്നോന്ന്. എന്നാ കൊടുക്കാന്ന് മിണ്ട ഛെ മിണ്ടൂന്ന്.
ആ, my son.
Food.
Good good good. നീ നിന്റെ മസിൽ കാണിച്ചേ, മസിൽ കാണിച്ചേ, അങ്കിളുടെ മസിൽ കാണിച്ചേ, മസിൽ കാണിച്ചേ, മസിൽ കാണിച്ചേ, കയ്യിലെ മസിൽ കാണിര്. നിനക്ക് പേടിയുണ്ടോടാ? നിനക്ക് പേടിയുണ്ടോ
അതെ.
അങ്കിളിനെ? ഇല്ല.
കാണോ?
എന്നിട്ട് എന്നെ വൈകിട്ട് കഴിച്ചേ.
ചിപ്പി കറിയത്തില്ല. ചിപ്പി.
കുഞ്ഞു പറ.
ചിപ്പി മാറി.
കുഞ്ഞെന്നാ കഴിച്ചേന്ന് പറ.
ചിപ്പി മാറി ചേച്ചി അതിനകത്ത് വെച്ചിട്ട് പോലെ.
ആ ചീസ് പറ.
നീ ഇങ്ങോട്ട് നീങ്ങിയിരുന്നു, അച്ചിക്ക് കാണത്തില്ല.
ഉപ്പ് കാണോ? ഉപ്പ് കാണോ?
ഇങ്ങോട്ട് നീങ്ങിയിരിക്കും.
ഉപ്പ് കാണോ?
ആ ആ, ഇപ്പം കാണാം, ഇപ്പം കാണാം. എന്നാ കഴിച്ചേ? ചീസോ?
ചേച്ചി അതിനകത്ത് മുട്ടയ്ക്ക് വെച്ചിട്ട് അതിനകത്ത് ഒട്ടി ഒട്ടി വെച്ചിട്ട് തിന്നു.
ആ, മുട്ടക്കകത്ത് ചീസ് വെച്ചിട്ട് ഉണ്ടാക്കി കഴിച്ചു.
എന്നിട്ട് ചൂടായിട്ട് ഒട്ടി വെച്ചിട്ട് തിന്നു.
ഏ, ഉഫ്, എന്റെ പൊന്നോ, എനിക്ക് വയ്യ. ഹൈ പ്രോട്ടീൻ ഒക്കെ ആണല്ലോ കഴിക്കുന്നത്.
കുഞ്ഞ്
നീ ജിമ്മിൽ വരുന്നോന്നാ?
എവിടാ പോയെന്ന് പറ.
ഞാനും ചത്തുപോയി. ചത്ത.
നീ എവിടെ സ്ഥലത്ത് പോയി? ഏ,
ഞാൻ വണ്ടിയിൽ ഞാൻ അത് കാച്ചു കാച്ചു വെച്ചു.
ഉം.
നീ അടങ്ങിയിരുന്നു ഒരിടത്ത്, എന്നിട്ട് പറ.
ഞാൻ വണ്ടി വെച്ചിട്ട് എന്നിട്ട് വെച്ചിട്ട് ചിപ്പ് വെച്ചത് എന്നിട്ട് ബൂച്ചില്ലില്ലാത്ത അത് വേണ.
എന്നാപ്പാ?
ഞങ്ങൾ കട പോപ്പ.
കടയിൽ പോയപ്പോ
അച്ഛൻ കേട്ടു പോയിട്ട് ഒന്ന്
മോളിയമ്മ വീട്ടിലിരുന്നിട്ട് അച്ചും കിച്ചും അമ്മയും കടയിൽ പോയിട്ട്.
ചിപ്പിമ്മ ഞാനിങ്ങനെ പഠിച്ചു വെച്ചു.
ആ അച്ചും കിച്ചു അമ്മയും ലിയോമോനും കടയിൽ പോയി ചെരുപ്പ് വാങ്ങി എന്നിട്ട്
മോമ വീട്ടിൽ
ആ മോളിയമ്മ വീട്ടിലിരിക്കുവാ.
എന്നിട്ട് ഞാനോ ചിപ്പിമ്മ വീട്ടിൽ എന്നിട്ട് ചിപ്പിമ്മ ഞാനും അച്ചുകുച്ചും കട പോയി. എന്നിട്ട് അണ്ട അണ്ട വേറെ വേണ്ട.
നാരങ്ങ മുട്ടായി.
അല്ല.
പിന്നെ
അണ്ട വേണ്ട.
ഏതാ?
ഐസ്ക്രീം.
അല്ല. അണ്ട വേറെ ഇങ്ങനെ ഞാൻ പിന്നെ പോകുമ്പോ അതിന്റെ പേര്.
ബിരിയാണി.
ഏതിന്റെ പേര്?
മറ്റേ ചെല്ലിയുണ്ടത് പൊട്ടിക്കണ, അത് പൊട്ടിക്കണ പൊട്ടിക്കണ. അമ്മ, ഇതുപോലത്തെ, ഇതുപോലത്തെ, ഇതുപോലത്തെ.
ആ, എന്തേലും ആട്ടെ, വിട്.
അതുപോലത്തെ.
നീ ആ കടയിൽ പോയിട്ട് കിടന്ന് കരഞ്ഞെന്ന് പറയുന്നുണ്ട്, ചെരുപ്പ് വേണമെന്ന് പറഞ്ഞു, സൂപ്പർമാന്റെ ചെരുപ്പ് വേണമെന്ന് പറഞ്ഞിട്ട്.
ഇതുപോലത്തെ ഇത് ഇത് പൊട്ടിക്കണ, അത് പറഞ്ഞിട്ട് കറി.
ആ. <laughs> ക്രോക്സ്. ആ, അവിടെ പോയപ്പോ ഒരു ക്രോക്സ് കണ്ടു. അപ്പൊ ഞാൻ പറഞ്ഞു അതിന് മൊത്തം തുളയാ മോനെ, അത് മേടിക്കണ്ട.
അല്ല നീ, എടാ നിനക്കിത് അച്ഛൻ ഓൺലൈൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, വരും.
ആ, അത് മേടിച്ച് തരാ. എന്റെ കുഞ്ഞിനിപ്പൊ മൊത്തം എത്ര ചെരുപ്പുണ്ട്?
അമ്മ, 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 മറ്റേ ചിക്കൻ.
ആ, ടീഷർട്ട് വലിക്കാതെ.
അമ്മ, അമ്മ അമ്മ.
ആ, ക്രോക്സ്.
കോഴ്സ് പോലെ അത് ഉണ്ട്, പൊട്ടിക്കണം, വേറെ വെച്ചോ.
ആ. ആ, കുഞ്ഞിന് എത്ര
അമ്മ, അമ്മ, കാറുണ്ട്, ലോറിയുടെ കോഴ്സ് വെച്ചതാണ്.
ആ ആ, ഓക്കെ ഓക്കെ. കുഞ്ഞിനിപ്പോ അവിടെ റാക്കിൽ എത്ര ചെരുപ്പിരിക്കുന്നുണ്ട്?
വാങ്ങതാ.
6 ചെരുപ്പുണ്ട്. ആ, മേടിച്ചു തരാം, മേടിച്ചു തരാവേ.
ഇതുപോലത്തെ കണ്ണ അത് പറിച്ചണ്ട.
ആ.
അവിടെ ഇതുപോലത്തെ ലോറി പോലെ അത്.
ആ, അത് മേടിച്ചു തരാം. അത് മാത്രം മതിയോ?
അത്
ആ, ഓക്കെ.
മറ്റേ പൊട്ടിക്കണ്ണത് വേണ്ട, ലോറിയുടെ മതി.
ആ, ഓക്കെ. അപ്പൊ ഈ ചെരുപ്പ് ആർക്ക് കൊടുക്കും?
ഓക്കെ.
രണ്ട് ചെപ്പ് ഇതിലേക്ക് ഇത്.
ചക്കര എന്നാ അച്ഛൻ പോവാടാ, അച്ഛക്ക് സമയമായി.
ആണ്ട് അച്ഛൻ പോവാണ്. നീ എന്നോടാണോ പറയുന്നത്, അച്ചച്ചോടാണോ?
എന്നാ ഇതാരാ കൊച്ചു?
ഏ അച്ഛൻ പോവാ, അച്ഛക്കൊരു ചക്കരമ്മ തന്നെ.
ആ, അതാ.
ഉമ്മ, ഇതാരോട്ട് വെച്ചു ഉമ്മ.
ആ.
ജിയോ മോനെ, അച്ഛക്ക് ചക്കരമ്മ താ, കെട്ടിപ്പിടിച്ചുമ്മതാ അച്ഛക്ക്.
അച്ഛ അങ്ങല്ലേ?
അങ്ങായാലും എന്നെ അച്ഛക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മ തരാൻ പറ്റത്തില്ലേ?
പണം ഓട്ടിയായി.
അച്ഛൻ ഫോണെ കെട്ടിപ്പിടിച്ചാ ഫോൺ ഓഫായി പോകുന്നു.
സാരമില്ല, അച്ഛന്റെ പൊന്നെ അച്ഛ അവിടെ അടുത്തുണ്ടെന്ന് ഓർത്തൊന്ന് കെട്ടിപ്പിടിച്ചൊരുമ്മതാ.
അങ്ങ് എത്തത്തില്ലേ? എത്തത്തിലേക്ക്.
സാരമില്ല പൊന്ന, അച്ഛൻ എന്നെ ചെയ്യാൻ പറ്റുന്ന അച്ഛക്കൊരു ഉമ്മ തായോ കെട്ടിപ്പിടിച്ച്.
ചേച്ചി അങ്ങല്ലേ?
ആ, പൊന്നൊരു ഉമ്മ കൊടുക്ക്, ഒരു ചക്കരയുമ്മ കൊടുക്ക്.
ഉമ്മ വെച്ചിട്ട് അച്ഛൻ കെട്ടി വെച്ചനോ?
കെട്ടിപ്പിടിക്കണ്ടേ, ഉമ്മാന്ന് പറഞ്ഞാ മതി.
ഉമ്മ.
ഉമ്മ. ടാറ്റാ, നാളെ കാണാവേ. ഓക്കെ.
ഞാൻ.